ആദ്യമായി തന്നെ അമ്മ മാതാവിനും തിരുകുമാരനും കോടാനുകൂടി നന്ദി എൻ്റെ പേര് ആതിര ഞാൻ കണ്ണൂരിൽ നിന്ന് വരുന്നത് ഞാൻ ആ ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തിനെ കുറിച്ച് അറിയുന്നത് ഇൻസ്റ്റഗ്രാമ് വഴിയാണ് ഇൻസ്റ്റഗ്രാമിൽ ഞാൻ റീൽസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ധന്യാമേരി വർഗീസിൻ്റെ ഒരു സാക്ഷ്യത്തിൻ്റെ ഒരു ക്ലിപ്പ് ഞാൻ കണ്ടു അപ്പം ഞാൻ കൂടുതലായിട്ട് കൃപാസനത്തിനെ കുറിച്ച് അന്വേഷിച്ചു തുടങ്ങി അന്വേഷിച്ചിട്ട് എൻ്റെ ഫ്രണ്ട് ഉണ്ട് ഡയന അവൾ വഴി അവൾ പറഞ്ഞു കാൻഡിൽ ലൈറ്റ് പ്രേയർ റിക്വസ്റ്റ് ഇട്ടിട്ട് നീ പ്രാർത്ഥിച്ചോ നിനക്ക് രോഗസൗഖ്യം കിട്ടും അങ്ങനെ ഞാൻ ഒന്നാമത്തെ ദിവസം പ്രാർത്ഥിച്ചു രണ്ടാമത്തെ ദിവസം ഞാൻ പ്രാർത്ഥിക്കുന്ന ഇടയിൽ ഞാൻ ക്ഷീണം ക്ഷീണം തലകറങ്ങി തലകറങ്ങി പോയിക്കൊണ്ടിരിക്കുക അപ്പോൾ ആ ഒരു ടൈം എനിക്ക് കഴുത്തിന് ഹമ്പ് പോലെ വന്നിട്ട് ഞാൻ ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ടായി അതായത് എനിക്ക് ആണ് നെക്സ്റ്റ് വീക്ക് എനിക്ക് എക്സാമാണ് ഒരു പത്ത് മിനിറ്റ് ഞാൻ അര മണിക്കൂർ എനിക്ക് റെസ്റ്റ് എടുക്കേണ്ട അവസ്ഥ ഉണ്ടായിക്കൊണ്ടിരുന്നേ അപ്പോൾ ഞാൻ അത് പ്രാർത്ഥന എങ്ങനെയല്ലോ കൂടി ഞാൻ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ കയറി കടന്നു കടന്നിട്ട് ഞാൻ ഒമ്പത് മണിയാകുമ്പോൾ വന്ന് പഠിക്കാൻ വേണ്ടി തുടങ്ങി ഒമ്പത് മണിക്ക് കണ്ടിന്യൂസ് രണ്ട് മണി ഞാൻ ഇരുന്ന് പഠിച്ചു പഠിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ആലോചിക്കുന്നത് പത്ത് മിനിറ്റ് പഠിച്ചു കഴിഞ്ഞിട്ട് എനിക്ക് വേദന ഉണ്ടാവാറുണ്ടല്ലോ ഇപ്പോൾ എന്താ പെയിനില്ലാത്ത വെച്ച് ഞാൻ ആ ഹമ്പ് നോക്കുമ്പോൾ ആ ഹിലില്ല പെയിന് പോയി ഹമ്പ് പോയി അതൊരു വലിയ മിറാക്കൽ എൻ്റെ ലൈഫിൽ സംഭവിച്ചത് പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മൂന്നാം തീയതി ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് ഉടമ്പടിയിൽ വെച്ച ഒന്നാമത്തെ നിയോഗം എന്ന് വിചാരിച്ചാൽ എൻ്റെ അമ്മയ്ക്ക് പന്ത്രണ്ട് വർഷമായിട്ട് കഴുത്ത് വേദന അതിനമ്മ കഴുത്തിന് ബെൽറ്റ് ഇടുന്നുണ്ട് ടാബ്ലെറ്റ്സ് എടുക്കുന്നുണ്ട് അപ്പോൾ അത് ഇവിടെ ഒരു നിയോഗമായിട്ട് വെച്ച് പ്രാർത്ഥിച്ചിട്ട് ഉടമ്പടി ഉപയോഗിച്ചിട്ട് തടയതിന് ശേഷം അമ്മയ്ക്ക് ഇപ്പം അതിന് ശേഷം ഒരു വേദനയോ അതിന് ശേഷം അമ്മ ബെൽറ്റ് ഇട്ടിട്ടില്ല അതിനായിട്ട് ടാബ്ലെറ്റ് ഇടിച്ചിട്ടില്ല ഒന്നും എടുത്തിട്ടില്ല പിന്നെ ഞാൻ വെച്ച വേറൊരു നിയോഗാന്ന് വെച്ചാൽ എൻ്റെ അമ്മയ്ക്ക് കാലിന് വേദന ഉണ്ടായി കാലിന് അമ്മ രാവിലെ എണീക്കുമ്പോൾ നിന്ന് എടുക്കുമ്പോൾ എന്തെങ്കിലും ഒരു സപ്പോർട്ട് വേണം എന്തെങ്കിലും പിടിച്ചെണീക്കണം അല്ലെങ്കിൽ കുറേ സമയം കിച്ചണിൽ നിൽക്കുകയാണെങ്കിൽ നമുക്ക് കുറേ സമയം നിൽക്കാൻ വേണ്ടി പറ്റില്ല ബസ്സിൽ കയറാണെങ്കിൽ കുറേ സമയം നിൽക്കാൻ വേണ്ടി പറ്റില്ല ഭയങ്കര വേദന അമ്മ അത് ഒരു അഞ്ചാറ് വർഷമായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുക എൻ്റെ അമ്മ അത് ആയുർവേദ ഹോമിയോ അമ്മ കാണിക്കാത്ത ഡോക്ടേഴ്സിനില്ല മംഗലാപുരം പോയി കാണിച്ചിട്ടുണ്ട് കണ്ണൂർ കാണിച്ചിട്ടുണ്ട് എന്നിട്ടും കുറയാത്തത് ഇവിടുത്തെ തൈല ഉപയോഗിച്ചിട്ട് അത് മാറി കിട്ടിയിട്ടുണ്ട് പിന്നെ എൻ്റെ കാര്യത്തിലോട്ട് വരാണെങ്കിൽ എനിക്ക് എക്സാം ഞാൻ ഒരു നിയോഗം വെച്ചായിരുന്നു എനിക്ക് ഭയങ്കര ടെൻഷനാണ് എക്സാമിന് ടെൻഷനാണ് സ്ട്രെസ്സാണ് എല്ലാം ആണ് പിന്നെ ഞാൻ വലിയ പഠിപ്പിയൊന്നുമല്ല അപ്പോൾ ഇവിടുത്തെ അച്ഛൻ പറയുന്ന കേട്ടിട്ടുണ്ട് മനുഷ്യന്മാരെ കൊണ്ട് അസാധ്യമായ കാര്യങ്ങൾ ദൈവത്തിന് സാധ്യമാണെന്ന് അപ്പോൾ എനിക്ക് ഉറപ്പാണ് എനിക്ക് ഡിസ്റ്റിങ്ഷൻ ഒന്നും എന്തായാലും കിട്ടില്ല അപ്പോൾ ഞാനൊരു നിയോഗം നീഗമായിട്ട് വെച്ച് എനിക്ക് ഡിസ്റ്റിങ്ഷൻ തരുമോ മാതാവെന്ന് എൻ്റെ ഫോർത്ത് ഇയർ റിസൾട്ട് കഴിഞ്ഞ മാസം ഇരുപത്തി എട്ടാം തീയതി വന്നു ഞാൻ ഡിസ്റ്റിങ്ഷനോട് പാസ്സായി ഞാൻ എക്സാമിന് പോകുമ്പം എക്സാമിന് പോകുന്നതിനെ കാട്ടി മുമ്പേ എല്ലാവരും ഇവിടെ പറയുന്ന സാക്ഷ്യത്തിൽ ഞാൻ അധികം കേട്ടിട്ടുണ്ട് ഇവിടെ അച്ഛനെ വന്ന് ഹോൾ ടിക്കറ്റ് കാണിച്ച് അച്ഛൻ അവർക്ക് കാശുരൂപം കൊടുത്ത് അപ്പോൾ എനിക്കും ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്കും അച്ഛൻ അതുപോലെ കാശുരൂപം തരണം പക്ഷെ നമുക്ക് എക്സാമിൻ്റെ തല ദൂസം മാത്രം ഹോൾ ടിക്കറ്റ് തരത്തുള്ളൂ അപ്പോൾ അവിടുന്ന് മംഗലാപുരത്തുനിന്ന് എനിക്ക് തല ഊസം ഇവിടെ വന്ന് അത് ഇമ്പോസിബിളാണ് അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇറങ്ങുന്ന ടൈം തന്നെ ഇവിടെ ഉടമ്പടി വീണ്ടും പുതുക്കാൻ വേണ്ടി വരുന്ന ടൈം എൻ്റെ ആരോ പറഞ്ഞോണ്ടിരുന്ന നീ ടൈം ടേബിൾ കോപ്പി എടുത്ത് പോകും ടൈം ടേബിൾ കോപ്പി എടുത്ത് പോകും അങ്ങനെ ഞാൻ ടൈം ടേബിൾ കോപ്പി എടുത്ത് ഇവിടെ വന്ന് പക്ഷേ ഇവിടെ വന്ന ഓരോ ആൾക്കാരെ ഞാൻ ചോദിച്ചപ്പോൾ അവരവരുടെ മുകളിൽ ടൈം ടേബിൾ കാണിച്ചാൽ കിട്ടും തോന്നില്ല അച്ഛനെ കാണാൻ വേണ്ടി പറ്റും തോന്നില്ല എന്നിട്ട് അങ്ങനെ ഞാൻ തിരിച്ച് പോവാം തിരിച്ച് പോകുമ്പോൾ ആ ഓഫീസിൻ്റെ അവിടെ എത്തുമ്പോൾ അവിടെയുള്ള ചേട്ടൻ എന്നോട് ചോദിച്ചു എൻ്റെ എക്സാം ആണോ ചോദിച്ചു അപ്പോൾ ഞാൻ പറഞ്ഞ ആ എക്സാം പക്ഷേ ഹോൾ ടിക്കറ്റ് ഇല്ല എൻ്റെ കയ്യിൽ ടൈം ടേബിളിൻ്റെ കോപ്പിയേ ഉള്ളു ആ ചേട്ടൻ എന്നോട് ഒന്നും ചോദിച്ചില്ല അന്ന് കയറ്റി വിട്ടു ഓഫീസിലോട്ട് ഓഫീസിൽ നിന്ന് എനിക്ക് ടോക്കൺ തന്നു ഞാൻ ഇവിടെ വന്ന് അച്ഛനെ കണ്ടു എനിക്ക് ആശുരൂപം തന്നു അച്ഛൻ പ്ലസ് ചെയ്ത് വിട്ടു ഞാൻ ആ കാശുരൂപ്പും കൊണ്ട് എക്സാമിന് പോയാൽ പിന്നെ ബുക്ക്ലെറ്റ് കിട്ടുമ്പോൾ ഫസ്റ്റ് ഞാൻ ക്വസ്റ്റൻ പേപ്പർ കിട്ടിയാൽ ഫസ്റ്റ് ഞാൻ വജന എഴുതിയിട്ട് മാത്രം ക്വസ്റ്റൻസ് പോലും നോക്കുന്നു സ്വർഗത്തിൻ്റെ ദൈവം ഞങ്ങൾക്ക് വിജയം നൽകും ആ വജനെ എഴുതിയിട്ട് മാത്രമേ ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കത്തുള്ളൂ അതുപോലെ തന്നെ ഞാൻ ബുക്ക്ലെറ്റിൻ്റെ ഉള്ളിൽ ഉപ്പിടായിരുന്നു പിന്നെ ഇവിടുത്തെ കിണറ്റിൽ നിന്ന് ഞാൻ വെള്ളം കൊണ്ടുപോയായിരുന്നു ആ വെള്ളം ഞാൻ എക്സാംകളിൽ പോകുമ്പോൾ എടുക്കും അതിൻ്റെ അകത്ത് ഉപ്പിട്ട് ഞാൻ കുടിച്ചിട്ട് എക്സാം എഴുതാൻ സ്റ്റാർട്ട് ചെയ്യാറുണ്ടായിരുന്നു പിന്നെ പിന്നെ അടുത്ത കാര്യമെന്ന് വെച്ചാൽ എൻ്റെ അനിയൻ്റെ കാര്യം അവൻ പ്ലസ് ടു നല്ല ഉഴപ്പായിരുന്നു പ്ലസ് വണ് ഒന്നിനും ഡബിൾ പാസ് ഇല്ല പ്ലസ് വണ്ണിൻ്റെ അക്കൗണ്ടൻസ് അവൻ ഫെയിലായിട്ട് വീണ്ടും എഴുതിയിട്ട് പ്ലസ് വണ്ണിൻ്റെ മാർക്ക് കിട്ടിയിട്ടുള്ളൂ പ്ലസ് ടുൻ്റെ ഡബിൾ പാസ് ഒന്നും കിട്ടിയിട്ടില്ല അങ്ങനെ ഇവൻ്റെ പ്ലസ് ടു എക്സാം കഴിഞ്ഞിട്ട് വന്നിട്ട് ഇവൻ പറഞ്ഞു അമ്മ ഞാൻ ഒന്നും എഴുതിയിട്ടില്ല ഞാൻ എന്തായാലും പൊട്ടൂ ഞാൻ പേര് റോൾ നമ്പർ പിന്നെ ഒരു ക്വസ്റ്റിൻ ഞാൻ തിരിച്ചിട്ടും എഴുതി വെച്ചിട്ടുള്ളൂ വേറെ ഒന്നും ഞാൻ എഴുതിയിട്ടില്ല ഞാൻ എന്തായാലും പൊട്ടു അപ്പം ഞാൻ പറഞ്ഞു നീ പേടിക്കണ്ട ഞാൻ ഉടമ്പടിയിൽ അവൻ്റെ കാര്യം വെച്ചായിരുന്നു അവൻ പ്ലസ് ടു പാസ്സാവാൻ വേണ്ടിയിട്ട് അപ്പോൾ ഇത് ഓൻ പറഞ്ഞു ഇല്ല ഇത് ഞാനൊന്നും എഴുതിയിട്ടില്ല ഞാൻ പേര് റോൾ നമ്പർ പിന്നെ ക്വസ്റ്റൻ തിരിച്ചു മറിച്ച് എഴുതി വെച്ചിട്ട് പിന്നെ നിൻ്റെ മാതാവ് എങ്ങനെ എന്നെ പാസ്സാക്കുക അപ്പോൾ ഞാൻ പറഞ്ഞു മാതാവ് അവിടെ അടപെടും നീ എന്തായാലും പാസ്സാവുന്നത് അപ്പോൾ ഓൻ പറഞ്ഞു എന്നെ കാണാം ഞാൻ പാസ്സായിട്ടുണ്ടെങ്കിൽ ഞാൻ നിൻ്റെ മാതാവിനെ പോയി കൃപാസനത്തിൽ വന്ന് കണ്ടോളാം എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞാൽ ആട്ട് അങ്ങനെ ഇവൻ്റെ റിസൾട്ട് വന്നു ഇവൻ്റെ റിസൾട്ട് വന്നപ്പോൾ ഇപ്പോൾ പാസ്സായി എക്കോണിക്സിൽ ഇവന് പതിനെട്ട് മാർക്ക് മതിയായിരുന്നു പാസ്സാകും പക്ഷെ മാതാവ് ഇവന് ഇരുപത്തി മൂന്ന് മാർക്ക് കൊടുത്ത് പാസ്സാക്കി അത് കഴിഞ്ഞിട്ട് ഇവന് ഇവൻ്റെ ഫ്രണ്ട്സിന് കൂട്ടി ഇവിടെ വന്ന് മാതാവിനോട് നന്ദി പറഞ്ഞിട്ടാണ് പോയത് പിന്നെ ഇവന് കോളേജിലോട്ട് ചേരാൻ വേണ്ടി കോളേജിലോട്ട് ചേരാൻ വേണ്ടി ഇവന് അമ്പത്തേഴ് ശതമാനം മാത്രമേ ഉള്ളൂ അമ്പത്തേഴ് ശതമാനം വെച്ചിട്ട് ഏത് കോളേജിലും അലോട്ട്മെൻറ്റ് കിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പാണ് അങ്ങനെ നമ്മൾ മാനേജ്മെൻറ്റ് സീറ്റ് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അറ്റ്ലീസ്റ്റ് സിക്സ്റ്റി അതുപോലെ സിക്സ്റ്റി ഫൈവ് വേണം മാനേജ്മെൻറ്റ് തരാൻ വേണ്ടിയിട്ട് അത് തരില്ല എത്ര പൈസ തരാമെന്ന് പറഞ്ഞിട്ടും അവർ സമ്മതിച്ചിട്ടുണ്ടായില്ല അങ്ങനെ ഒന്നാമത്തെ അലോട്ട്മെൻറ്റ് കഴിഞ്ഞ് കിട്ടിയില്ല രണ്ടാമത്തെ അലോട്ട്മെൻറ്റ് കഴിഞ്ഞ് കിട്ടിയില്ല മൂന്നാമത്തെ അലോട്ട്മെൻറ്റിൽ എൺപത്തഞ്ച് ശതമാനമുള്ള പിള്ളേർക്ക് പോലും കിട്ടാത്ത സീറ്റ് ഇവന് കിട്ടി അതെല്ലാം മാതാവിൻ്റെ ഒറ്റ കടാക്ഷം മാത്രം പിന്നെ ഞാൻ സ്വന്തമായിട്ട് എൻ്റെ ഒരു വണ്ടി വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ആ വണ്ടിക്ക് ഞാൻ ആവേം അറിയാമെന്ന് പേരോട് ഞാൻ അന്നേരം ഉറപ്പിച്ചതാണ് ആ വണ്ടി ഞാൻ ബുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ട ദിവസം ബുക്ക് ചെയ്യണമെന്നേനു എൻ്റെ ആഗ്രഹം ഞാൻ ഈ കഴിഞ്ഞ ഡിസംബർ ഏഴാം തീയതി വണ്ടി ബുക്ക് ചെയ്തു ആ വണ്ടീൻ്റെ പേര് ആവേം അറിയാം പിന്നെ വിചാരിച്ച എൻ്റെ മാമന് ഹെർണയുണ്ടായി അമ്പലിക്കൽ ഹെർണയായിരുന്നു അപ്പോൾ മാമന് വലിയ വിശ്വാസമൊന്നുമില്ല അങ്ങനെ ഞാൻ മാമനോട് പറഞ്ഞു മാമ സർജറി മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് സർജറി വേണമെന്ന് പറഞ്ഞു അപ്പോൾ മാമൻ മംഗലാപുരത്ത് സർജറിക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ വന്ന് എൻ്റെ അച്ഛനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അപ്പം അവർ മാമ ഞാൻ കൃപാസനത്തിൽ തൈലം വെച്ച് പുരട്ടി പ്രാർത്ഥിച്ചു തരാം അപ്പോൾ മാറും അപ്പോൾ മാമൻ പറഞ്ഞ് ഇല്ല ഡോക്ടർ വരെ സർജറി വേണമെന്ന് പറഞ്ഞ കാര്യം നിൻ്റെ തൈലം വെച്ച് എങ്ങനെ മാറാനാണ് അപ്പോൾ ഞാൻ പറഞ്ഞു മാറും അപ്പം മാമനെ ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ലാത്ത പോലെ ആയിരുന്നു എന്നിട്ടും ഞാൻ നിർബന്ധിച്ചിട്ടാണ് ഞാൻ മാമനെ കൊണ്ട് നാല് ദിവസം ഞാൻ തൈലം തടി വേദന കുറഞ്ഞു ഡോക്ടർ കാണിച്ചപ്പോൾ ഇപ്പോൾ സർജറി വേണ്ട എന്ന് പറഞ്ഞു പിന്നെ ഞാൻ പ്രേസിത പ്രവർത്തനമായിട്ട് ചെയ്യുന്നത് വെച്ചാൽ ഞാൻ പേഷ്യൻസിന് പോയി കണ്ടോണ്ടിന്നായിരുന്നു പിന്നെ പാവപ്പെട്ടവരെ സഹായിച്ചോണ്ടിന്നായിരുന്നു അവർ ഓർഫണേജിൽ പോയിട്ട് ഡ്രസ്സ് കൊടുത്തിട്ടുണ്ടായി ആണെങ്കിൽ ഞാൻ എനിക്ക് അധികം ക്രിസ്ത്യൻ ഫ്രണ്ട്സ് അല്ല കൂടെ ഞാൻ പള്ളി പോവായിരുന്നു കുർബാന കൂടായിരുന്നു ബൈബിള് വായിക്കും പിന്നെ ദൈവത്ത് യേശുവായിട്ട് ആയിട്ട് അടുക്കാൻ വേണ്ടി പറ്റി ഈ ഉടമ്പടി എടുത്തതിനു ശേഷം പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച വളരെ വ്യക്തമായിട്ട് ഈ മകൾ അവളുടെ പ്രത്യേകമായ ശൈലിയിൽ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ അനിയൻ്റെയും പിന്നെ ഒരു അങ്കിളിൻ്റെയും കാര്യം ഇതിൽ പറയുന്നുണ്ട് അപ്പോൾ ഈ രണ്ട് കാര്യത്തിൽ ഈ പറയുന്ന വ്യക്തികൾക്ക് വിശ്വാസം എന്നുള്ളതാണ് സാക്ഷ്യത്തിന്ന് എനിക്കും മനസ്സിലായത് പക്ഷേ ഇതിൻ്റെ വിശ്വാസം ഇല്ലാതിരിക്കുന്ന വ്യക്തികളിൽ പോലും നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അതിനുശേഷം അതിൻ്റെ ഫലമായിട്ട് അനിയൻ ഇവിടെ വന്ന് മാതാവിനെ കണ്ടു എന്ന് പറയുന്നുണ്ട് അപ്പോൾ ഇത് തന്നെയാണ് ഉടമ്പടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം നമ്മൾ ഈ കർത്താവ് മുടൻ തന്നെ നടത്തി കേൾവിശക്തി കൊടുത്തു കാഴ്ചശക്തി കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് വായിക്കും അതിൻ്റെ അവസാനം എഴുതിയിരിക്കുന്നതാണ് അതിനേക്കാളും പ്രധാനപ്പെട്ടത് കർത്താവ് കുറച്ചുകൂടെ കഴിയുമ്പം ഈ സാക്ഷി അത്ഭുതങ്ങളുടെ ഒരു സമയം കഴിയുമ്പോൾ കർത്താവ് ഇത് നിർത്തുന്നുണ്ട് അപ്പോൾ ഈ ഒരു അടയാളങ്ങൾ എന്തിനാണെന്നുള്ള ചോദ്യത്തിന് ബൈബിൾ പറയുന്നുണ്ട് അത് കണ്ടിട്ട് അനേകർ അവനിൽ വിശ്വസിച്ചു എന്നുള്ളതാണ് അപ്പം ഈ വിശ്വാസത്തിൻ്റെ യാത്രയിൽ നമ്മുടെ ആത്മാർത്ഥമായ ഒരു ആഗ്രഹത്തോടു കൂടിയാണെങ്കിൽ ഒരു പക്ഷേ അവിശ്വാസമുള്ളവരെ പോലും നമ്മുടെ വിശ്വാസത്തിൻ്റെ ഒരു ചൈതന്യം കൊണ്ട് സൗഖ്യം വരും അതിപ്പോൾ രണ്ട് കാര്യവും മകള് വളരെ വേഗത്തിൽ പറഞ്ഞപ്പോൾ പറയുന്നുണ്ട് അതിൽ നിന്ന് അനിയനും പിന്നെ ഒരു അങ്കിളും അപ്പം നിന്റെ മാതാവിനെ ഞാൻ വന്ന് കണ്ടേക്കാം എന്ന് പറഞ്ഞാൽ അനിയനും വന്നു അങ്ങനെ സർജറി വേണം നിന്റെ ഡോക്ടറിനൊക്കെ വലുതാണോ നിന്റെ മാതാവെന്ന് ചോദിച്ചവർക്ക് സർജറി ഇല്ലാതെ അപ്പം ഇതുപോലെ അപ്പം ഇങ്ങനെയുള്ള വ്യക്തിപരമായിട്ട് അനുഭവം ഉള്ളതുകൊണ്ടാണ് ഇന്ന് ദിവസം ഇവിടെ ഈ ആൾക്കാരിൽ സാക്ഷ്യം പറയാനായിട്ട് സാധിക്കുന്നത് ഇതിപ്പോൾ ഒരാളുടെ കാര്യമല്ല ഇവിടെ സാക്ഷ്യം പറയുന്നവർക്കൊക്കെയും ഇനി അത് നമ്മൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും നമ്മൾ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും അതൊക്കെ രണ്ടാമത്തെ കാര്യം പക്ഷേ ഇവിടെ ഈ സാക്ഷ്യം പറയുന്ന വ്യക്തി വ്യക്തമായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് അതിൽ വ്യക്തിപരമായിട്ടുള്ള അനുഭവങ്ങളുണ്ട് അങ്ങേയും അവസാനം പറഞ്ഞതുപോലെ കൂടുതൽ ഈശോയായിട്ട് അടുക്കുവാനും പ്രാർത്ഥിക്കുവാനും ഒക്കെ ശ്രമിച്ചു എന്നുള്ളതും ഒരുപാട് സ്ഥലങ്ങളിൽ പോയി സഹായിച്ചു എന്നുള്ളതും ഒന്നും ഇതിൻ്റെ ഔട്ട് സൈഡുള്ള കാര്യമല്ല ഇതൊക്കെ ചെയ്യുമ്പോഴാണ് ഈ ഉടമ്പടി അനുഭവമാകുന്നതെന്നുള്ളത് തന്നെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി തന്നെയാണ് ഒരു പക്ഷേ അവർ വിട്ടുപോയാലും നമ്മൾ അവരെ കൊണ്ട് ആവർത്തിച്ച് പറയിപ്പിക്കുന്നത് കാരണം ഈ പ്രാർത്ഥിച്ച് നേടി എന്ന് മനസ്സിലാക്കുന്നതോടൊപ്പം തന്നെ പ്രാർത്ഥിച്ചും പ്രവർത്തിച്ചും കൂടിയാണ് നേടിയതെന്ന് ഉടമ്പടി എടുക്കുന്നവർ ഒരിക്കലും മറക്കരുത് ഇപ്പോൾ അച്ഛൻ ആവർത്തിച്ച് എന്ന് വ്യക്തിപരമായിട്ടും പറയുന്നത് ആവർത്തിച്ച് പറയണം കാരണം അല്ലെങ്കിൽ വെറുതെ അങ്ങ് പ്രാർത്ഥിച്ചിട്ട് നേടും എന്നതിനേക്കാൾ ഉപരി കർത്താവ് ആഗ്രഹിക്കുന്നത് ഈശോ ആഗ്രഹിച്ചൊരു ജീവിതം ഈശോ ജീവിച്ച ജീവിതമാണ് അതാണ് ഏറ്റവും നല്ലത് അതായത് ഈശോ ചെയ്തത് പ്രാർത്ഥനയോടൊപ്പം നന്മകൾ ചെയ്ത് കടന്നുപോയെന്നുള്ളതാണ് ഈശോയുടെ ജീവിതം അപ്പം ഏറെ ഇങ്ങനെ ഒരു ബോധ്യത്തിൽ നിന്നുള്ള ഒരുപാട് സാക്ഷ്യങ്ങൾ നമുക്ക് കേൾക്കാനായിട്ട് ദൈവം അനുവദിക്കുന്നതിനോട് ദൈവത്തിന് നന്ദി പറയാം അപ്പോൾ ഇവർ വിശ്വസിച്ച് പ്രാർത്ഥിക്കുമ്പം ഈശോയും മാതാവോ വിളിക്കുന്നിടത്ത് ആ കാര്യം നടത്തി കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ഇവരുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കാനും ഓപ്പോസിറ്റ് ഉള്ള ആൾക്കാർ അതിനൊരു അനുഭവം ലഭിക്കാൻ അപ്പോൾ അങ്ങനെ ഒരുപാട് സാക്ഷ്യങ്ങൾ നമുക്ക് കിട്ടണമുണ്ട് ഏറെ പ്രദേശത്തെ ചതിനപ്പുര ദൈവത്തിന് നന്ദി പറയാം ഇനിയും മകളുടെ ഉടമ്പടി ജീവിതം ഇനിയും മുന്നോട്ടുമ്പോൾ ഈശ്വരയും മാതാവുമായിട്ട് ഇനിയും അടുത്ത് ഒരുപാട് പേർക്ക് ദൈവത്തിൻ്റെ വലിയ അനുഭവങ്ങൾ കാരണമാകാൻ ഈ മകളുടെ ജീവിതം കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക